HROTTയുടെ ആദ്യത്തെ പ്രൊഡക്ഷൻ ആയിട്ടുള്ള, ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള വെബ് സീരീസ് ആണ്. അതിന്റെ ഡയറക്ഷൻ നമ്മുടെ സതീഷ് ആണ്. നമ്മുടെ ഈ ഷോയിന്റെ ഡയറക്ടറും ഒപ്പം മായുടെ മെമ്പറുമായിട്ടുള്ള സതീഷാണ് അതിന്റെ ഡയറക്ടർ. നമുക്കതിന്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്യാം. ഒപ്പം ദാ ഇവരെല്ലാരും അതിന്റെ ഭാഗമാണ്. Pan Indian Sundari.
Hello guys, sawhridha മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് രതീഷ് കുട്ടൻ. ഒരു കൂട്ടം ആൾക്കാരുടെ അല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സന്തോഷവും സമാധാനവും നാളേക്ക് വേണ്ടുന്ന ഒരു നല്ലൊരു ജീവിതവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശത്രുക്കളും വ്യക്തിപരമായ വൈരാഗ്യവും ഉൾക്കൊണ്ട് തന്നെ ഹൈറിച്ച് എന്ന മഹാപ്രസ്ഥാനത്തെ ഉറ്റുനോക്കി നശിപ്പിക്കുന്ന എന്ന ലക്ഷ്യത്തോടെയാണ് ഒരു കൂട്ടം ശത്രുക്കൾ ഈ കമ്പനിയെ ആക്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് യൂട്യൂബ് വ്ളോഗേഴ്സ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മാധ്യമ മാപ്രകൾ, അവർക്ക് വേറെ പണിയൊന്നുമില്ല, കിട്ടിയത് വീക്കുക, ജനങ്ങളെ മുന്നിൽ നേരാണോ നോണയെന്നോ സത്യസന്ധമായ വാർത്തകളാണെന്നോ ഒന്നറിയാണ്ട് ജനങ്ങൾക്ക് മുന്നിൽ എറിഞ്ഞു കൊടുക്കുകയാണ് വാർത്തകൾ. അത് വിശ്വസിക്കുന്ന ജനങ്ങളുമുണ്ട്. മാറ്റങ്ങൾ വേണം. ഓരോ കാലങ്ങൾ കഴിയുമ്പോഴും മാറ്റങ്ങൾ സംഭവിക്കണം. നല്ല പാർട്ടികൾ വരണം. ഈ ഹൈറിച്ച് കമ്പനിയെ നശിപ്പിക്കാൻ പോകുന്ന ആൾക്കാരോടാണെന്ന് പറയാനുള്ളത്, നിങ്ങൾ അനുഭവിക്കും. ഒരു കാലം വരും നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നിങ്ങളെ തലമുറയാണ് അനുഭവിക്കുക. അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ഏക്കർ കണക്കിന് കൃഷിഭൂമികളുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് കൃഷി ചെയ്ത് വരുമാനങ്ങളുണ്ടാക്കും. അതുപോലെയല്ല ഈ പാവങ്ങൾക്ക്. എന്തിനു പറയണം, ഇവിടെ നല്ലൊരു കമ്പനി വളരാനും ഒരു സംരംഭം തുടങ്ങാനും കൊടുക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇതിനെ അടിച്ച് താത്തിക്കളയണം. എങ്ങനെയെങ്കിലും ഈ സംരംഭങ്ങളെ വേരോടുകൂടി പിഴുന്ന് കളയണം. ഒരുപാട് ടാക്സുകളും കൊടുത്തു പോകുന്ന നല്ലൊരു കമ്പനിയാണ് ഹൈറിച്ച്. ഒരുപാട് ആൾക്കാർക്ക് അന്നം കൊടുക്കുന്ന കമ്പനിയാണ് ഹൈറിച്ച്. HROTT, അതുപോലെ ക്രിപ്റ്റോ കറൻസി, മാട്രിമോണി, ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ഗൾഫ് നാടുകളിലും നമ്മളെ കേരളത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ ഹൈറിച്ച് കമ്പനി അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
I'd like to invite Ms. Sreena Pratapan, co-founder and director, Highrich Group of Companies, onto the stage.
ശരിക്കും നമ്മളെ കേരളത്തിന് അഭിമാനമായിട്ടാണ് ഈ ഹൈറിച്ച് കമ്പനി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കലാകാരന്മാർ, HROTT ഒരുപാട് കലാകാരന്മാർക്ക് സഹായങ്ങളും തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖലയാണ് HROTT.
പുതിയ സംരംഭമായ HROTT പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ മിമിക്രി സംഘടനയായ മായും ഹൈറിച്ച് കൂടി ചേർന്നിട്ടൊരു ഗംഭീര ഷോ ഞങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പം അന്ന് എൻ്റെ സങ്കടാവസ്ഥ കണ്ടറിഞ്ഞ് ഹൈറിച്ചിൻ്റെ ശ്രീന മേഡം എനിക്ക് 3 സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കാശ് എനിക്ക് തന്നു. മാ സംഘടന ആ സ്ഥലത്ത് ഒരു വീടും വച്ചു തരും.
ഗൾഫ് നാടിൽ നിന്നായാലും ശരി, മറ്റുള്ള സംസ്ഥാനത്തു നിന്നായാലും ശരി, കേരളത്തിലേക്ക് നല്ല വരുമാനം കൊടുത്തിരുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച്. അപ്പോൾ ഈ പ്രസ്ഥാനം എങ്ങനെയെങ്കിലും തകർക്കണം എന്നൊരു ചിന്താഗതിയുള്ള ഈ ഒരു കൂട്ടം ശത്രുക്കളായിരുന്നു. ജയിക്കണമെങ്കിൽ നേരിട്ട് ജയിക്കണം. ഒരു കമ്പനി ഉയർന്നത് കണ്ടിട്ട് മറ്റു ഓപ്പോസിറ്റ് നിൽക്കുന്ന കമ്പനി ഉയരാണ്ട് ഈ ഉയർന്ന കമ്പനീനെ എങ്ങനെയെങ്കിലും ഇരുട്ടടി അടിച്ചിട്ട് തകർക്കാൻ നോക്കുന്ന ചില നിഗൂഢ കമ്പനികളാണ് നമ്മളെ ഈ കേരളത്തിലുള്ളത്. പൊരുതുമ്പോൾ നേർക്ക് നേരിട്ട് പൊരുതണം, അല്ലാണ്ട് മറിഞ്ഞിരുന്ന് പൊരുതരുത്. ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും കണ്ണീരുമാണ് ഈ ഹൈറിച്ച്. ഒരുപാട് പാവപ്പെട്ടവർ, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കണ്ണുനീര് അനുഭവിച്ച, വേദനകൾ അനുഭവിച്ച കുടുംബങ്ങളാണ് ഈ ഹൈറിച്ചിലുള്ളത്. അതാണ് നിങ്ങളൊന്ന് ഓർക്കേണ്ടത്. അവരുടെ കഷ്ടപ്പാടുകൾ. ഈ കമ്പനി ഉയർന്നു വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതമാണ് കൊടുക്കുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ 600ഓളം സൂപ്പർ മാർക്കറ്റിലുള്ള കമ്പനിയാണ്. ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന കമ്പനിയാണ്. ഇതിൻ്റെ ഹെഡ് ഓഫീസ് നമ്മൾ തൃശ്ശൂരാണ്. അല്ലാണ്ട് മറ്റുള്ള കമ്പനികളെ പോലെ അല്ലെങ്കിൽ ഗൾഫ് നാട്ടിലൊന്നല്ല, നമ്മളെ കേരളത്തിലാണ് ഈ കമ്പനി. നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂരാണ് നമ്മളെ കമ്പനി. ആ കമ്പനിയെ വളർത്തേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട് നന്നാവണം, അതുപോലെ ജനങ്ങൾക്ക് ഒരുപാട് തൊഴിലുകൾ കൊടുക്കണം. ഒരു പരിധിയുണ്ട് നമ്മൾ ഗവൺമെൻറ്റിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതിൽ. അപ്പോൾ അതിന് ആസ്പദമായിട്ടാണ് ഇങ്ങനെയുള്ള നല്ല കമ്പനികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനികളെ നിങ്ങളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, അല്ലാണ്ട് ഈ കമ്പനികളെ നശിപ്പിക്കുകയല്ല വേണ്ടത്. എന്തായാലും കേസിലകപ്പെട്ടു പോയി. എൻ്റെ ഒരു സുഹൃത്ത് ഇതിലൊരു അംഗമായ വ്യക്തിയാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യണം ആളെ ഉപ്പാക്ക്. ഈ കമ്പനി നിന്ന് നോക്കുമ്പോഴാണ് ഒരവസ്ഥകൾ ഭയങ്കര കഷ്ടതകൾ അനുഭവിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ കടം മേടിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഈ ഹൈറിച്ച് കമ്പനി ഉള്ളപ്പോൾ ആഴ്ചയിലാഴ്ചയിൽ മുടങ്ങാണ്ട് വരുമാനം കൊടുത്തൊരു കമ്പനിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സ്വന്തം വീട് വിറ്റാലും ശരി, പണം വെച്ചിട്ടാലും ശരി, ഒരുപാട് ആൾക്കാർ ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്.
അപ്പോൾ കേസിൽ വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും വിജയിക്കണം എന്നുള്ളതാണ് 100% നമ്മളെ പ്രാർത്ഥന. അപ്പോൾ എന്തായാലും അകമൊഴിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. എന്തായാലും 100% ഈ കമ്പനി തിരിച്ചു വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഹൈറിച്ചിൽ വർക്ക് ചെയ്യും അതിൽ MD ആയ ശ്രീന മേഡത്തിനും പ്രതാപ് സാറിനും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരുടെ സപ്പോർട്ടുകളുമുണ്ട്. ഈ വീഡിയോ കാണുന്ന ബഹുമാനപ്പെട്ട നീതിപീഠമായ ഹൈക്കോടതി ജഡ്ജിമാരായ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ അന്നമാണ് ഈ കമ്പനി. അത് സാർമാർ മനസ്സിലാക്കണം. ഒരുപാട് പേരുടെ അപേക്ഷയാണ് ഈ പ്രസ്ഥാനം വീണ്ടും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ജീവിത മാർഗമാണ് ഈ ഹൈറിച്ച് എന്ന ഈ പ്രസ്ഥാനം. ഒരുപാട് പേരുടെ അപേക്ഷയാണ് ഈ നീതിപീഠം അംഗീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ അധ്യയനത്തിന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എന്നാ പിന്നെ ഒന്ന് കളിച്ചു നോക്കിയിട്ട് തീരുന്നല്ലേ സാറേ നല്ലത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായേ, നമ്മൾ കറക്റ്റ് ട്രാക്കില്ല. ഒരാൾ എപ്പോഴാണ് സാറേ ഭീഷണിപ്പെടുത്തുന്നത്? അവന്റെ ധൈര്യത്തിന്റെ അടിക്കല്ലിൽ ഇളക്കം തട്ടുമ്പോഴാ. അവൻ ആടിയിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ.